Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sukhamukad amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 18-ാമത്തെ അധ്യായം. പൃഥുമഹാരാജാവ് ഭൂമിയെ കറക്കുന്നു. ശ്ലോകം 13 മുതൽ 17 വരെ വായിക്കാം. തഥാ പരേ ച സർവത്ര സാരമാദദതേ ബുധാഃ തതോ അന്യേ ച യഥാ കാമം ദുദുഹു പൃഥുഭാവിതാം. ഋഷയോ ദുദുഹുർദേവി ഇന്ദ്രിയേഷധ സത്തമാ വത്സം ബൃഹസ്പതിം കൃത്വാ പയച്ഛന്ദോമയം ശുചി. കൃത്വാ വത്സം സുരഗണാ ഇന്ദ്രം സോമാം അദൂദുഹൻ ഹിരൺമയേന പാത്രേണ വീര്യമോജോ ബലം പയഃ. ദൈതേയാ ദാനവാ വത്സം പ്രഹ്ലാദമസുരർഷഭം വിധായ ദുദുഹൻ ക്ഷീരം അയപാത്രേ സുരാസവം. ഗന്ധർവാപ്സരസോ ദുക്ഷൻ പാത്രേ പത്മമയേ പയഃ വത്സം വിശ്വാവസം കൃത്വാ ഗാന്ധർവം മധുസൗഭഗം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സുപ്രഭ മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4:1 അധ്യായം 18. പൃഥു മഹാരാജാവ് ഭൂമിയെ കറക്കുന്നു. ശ്ലോകം 13.
തഥാ പരേ ച സർവത്ര സാരമാദദേ ബുധാഃ തതോ അന്യേ ച യഥാകാമം ദുദൂഹു പൃഥുപാവിതാം. വിവർത്തനം. പൃഥു രാജാവിനെ പോലെ ബുദ്ധിമാന്മാരായിരുന്ന മറ്റുള്ളവരും ഭൂമിയുടെ സത്ത കറന്നെടുത്തു. ഓരോരുത്തരും പൃഥു രാജാവിന്റെ കാൽച്ചുവടുകൾ പിന്തുടരാൻ കിട്ടിയ അവസരം വിനിയോഗിക്കുകയും അവർ ഭൂമിയിൽ നിന്ന് എന്തെല്ലാം ആഗ്രഹിച്ചുവോ അതൊക്കെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. ശ്ലോകം 14. ഋഷയോ ദുദുഹുർദേവി മിന്ദ്രിയേഷ്വത സത്തമ വത്സം ബൃഹസ്പതിം കൃത്വാപയ ഛന്ദോമയം ശുചി. വിവർത്തനം. എല്ലാ മഹാമുനിമാരും ബൃഹസ്പതി മഹർഷിയെ പശുക്കിടാവാക്കിയും ഇന്ദ്രിയങ്ങളെ കലങ്ങളാക്കിയും വാക്കുകളും മനസ്സും ശ്രവണവും ശുദ്ധീകരിക്കാൻ ആവശ്യമായ എല്ലാ വൈദിക ജ്ഞാനങ്ങളും കറന്നെടുത്തു. ശ്ലോകം 15. കൃത്വാ വത്സം സുരഗണ ഇന്ദ്രം സോമമദോദുഹൻ ഹിരൺമയേന പാത്രേണ വീര്യമോജോ ബലം ഭയാ. വിവർത്തനം. ദേവന്മാരെല്ലാവരും ചേർന്ന് ദേവലോക രാജാവ് ഇന്ദ്രനെ കിടാവാക്കി ഭൂമിയിൽ നിന്ന് അമൃതായ സോമരസം കറന്നെടുത്തു. അപ്രകാരം അവർ കായികമായും ഇന്ദ്രിയപരമായും സങ്കല്പങ്ങൾ മെനയുന്നതിലും വളരെ ശക്തിയുള്ളവരായി തീർന്നു. ശ്ലോകം 16. ദൈതേയാദാനവാവത്സം പ്രഹ്ലാദാമസുരർഷഭം വിധായ ദൂദുഹൻ ക്ഷീരം അയപാത്രേ സുരാസവം. വിവർത്തനം. ദിതിയുടെ പുത്രന്മാരും അസുരന്മാരും ചേർന്ന് അസുര കുടുംബത്തിൽ ജനിച്ച പ്രഹ്ലാദ മഹാരാജാവിനെ കിടാവാക്കി മാറ്റി വിവിധ തരത്തിലുള്ള മദ്യങ്ങളും ബിയറും കറന്നെടുത്ത് ഒരു ഇരുമ്പ് കലത്തിൽ സൂക്ഷിച്ചു. ശ്ലോകം 17. ഗന്ധർവാപ്സരസോധുഷൻ പാത്രേ പത്മമയേ പയഃ വത്സം വിശ്വാവസും കൃത്വ ഗാന്ധർവം മധുസൗഭഗം. വിവർത്തനം. ഗന്ധർവ അപ്സര ലോകങ്ങളിലെ നിവാസികൾ വിശ്വാവസുവിനെ പശുക്കിടാവാക്കി താമരപ്പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു കലത്തിൽ പാൽ കറന്നെടുത്തു. ആ പാൽ മധുര സംഗീത കലയുടെയും സൗന്ദര്യത്തിന്റെയും രൂപമാർന്നു. hare krishna hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Suprabha Mataji. Hare Krishna. ഇപ്പോൾ ഭൂമിദേവി പൃഥുമഹാരാജാവിനെ സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടി തന്നിൽ നിന്നും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം സ്വീകരിക്കാം, കറന്നെടുക്കാം എന്ന് ഭൂമിദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് ഒരു കിടാവും, ഒരു പശുക്കിടാവ്, പാൽ കറന്നെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പാത്രം, അതേപോലെ ഒരു കറവക്കാരൻ, ഇത് മൂന്നുമുണ്ടെങ്കിൽ എന്നിൽ നിന്ന് ആവശ്യമുള്ളതെല്ലാം എന്താണോ വ്യത്യസ്തരായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം സ്വീകരിക്കാം എന്ന് ഭൂമിദേവി പറഞ്ഞു. അപ്പോൾ ആദ്യം പൃഥു മഹാരാജാവ് തന്നെ സ്വയം കറവക്കാരനായി സ്വയംഭുവ മനുവിനെ കിടാവാക്കി മാറ്റി തൻ്റെ കൈക്കുമ്പിളിൽ തന്നെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളും ഔഷധ സസ്യങ്ങളും കറന്നെടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ പൃഥു മഹാരാജാവിന്റെ ആകാംക്ഷ ജനങ്ങളുടെ പട്ടിണിയിലാണ്, പട്ടിണി മാറ്റുക എന്നുള്ളതാണ്. അതിനായിട്ട് അദ്ദേഹം ഭൂമിദേവി അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ എന്ത് വേണമെങ്കിലും സ്വീകരിക്കാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ ധാന്യങ്ങളും ഔഷധ സസ്യങ്ങളുമാണ് ഔഷധികളുമാണ് ഭൂമിദേവിയിൽ നിന്നും സ്വീകരിച്ചത്. അപ്പോൾ ഭൂമിദേവിയും പൃഥുമഹാരാജാവും തമ്മിലുള്ള സംഭാഷണം വ്യത്യസ്ത ലോകങ്ങളിലെ വിവിധ ലോകങ്ങളിലെ നിവാസികൾ കാണുന്നുണ്ടായിരുന്നു. കാരണം ഭൂമിദേവി പൃഥുമഹാരാജാവിനെ ഭയന്ന് ലോകത്തിലെ എല്ലാ സ്ഥലത്തും ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൃഥുമഹാരാജാവും ഭൂമിദേവിയും തമ്മിലുള്ള ഈ ഒരു സംഭാഷണം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. പൃഥുമഹാരാജാവ് ഭൂമിയിൽ നിന്നും ധാന്യങ്ങളും ഔഷധ സസ്യങ്ങളും സ്വീകരിച്ചത് കണ്ടപ്പോൾ ബാക്കിയുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികളും ഭൂമിയിൽ നിന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടി അവരുടേതായിട്ടുള്ള പശുക്കിടാങ്ങളെയും അവർ നിർമ്മിച്ച പാൽപാത്രങ്ങളെയും കൊണ്ടുവന്നു ഭൂമിയിൽ നിന്ന് അനുഗ്രഹങ്ങളെല്ലാം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭൂമിദേവിക്ക് വ്യത്യസ്ത ലോകത്തിലുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം നൽകാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് യഥാകാമം ദുദു, എന്താണോ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് അത് സ്വീകരിക്കാൻ അവർക്ക് സാധിക്കും. ഭൂമിക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാൻ സാധിക്കും. ഭൂമിയെ വസുന്ധര എന്നാണ് വിളിക്കുന്നത്. എല്ലാവിധ സമ്പത്തിന്റെയും ഉടമസ്ഥയാണ് ഭൂമിദേവി. അപ്പോൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ഭൂമിയിൽ നിന്ന് നമുക്ക് നേടാൻ സാധിക്കും. ഭൂമിയെ തൃപ്തയാക്കുകയാണെങ്കിൽ. എങ്ങനെയാണ് ഭൂമിയെ തൃപ്തയാക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലായി. ഭഗവാനെ ആരാധിക്കുന്നവരോടാണ് ഭൂമിക്ക് തൃപ്തി. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തന്മാരെയാണ് ഇവിടെ കിടാവായിട്ട് ഭൂമിയുടെ മുന്നിൽ ഓരോ സമൂഹവും ഓരോ ലോകനിവാസികളും കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ആദ്യമായി പൃഥുമഹാരാജാവിന് ശേഷം ആദ്യമായിട്ട് മഹർഷിമാരാണ് വന്നത്, ഋഷിമാരാണ് വന്നത്. അവർ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ കിടാവാക്കി കൊണ്ടുവന്നത്. അവരെന്താണ് സ്വീകരിച്ചത്? വേദമന്ത്രങ്ങളാണ് അവർ സ്വീകരിച്ചത്. അവർക്ക് ജ്ഞാനമായിരുന്നു ഭൂമിയിൽ നിന്ന് ആവശ്യം. അപ്പോൾ ഭൂമിയിൽ നിന്ന് ജ്ഞാനം നേടാനുള്ള അവസരവുമുണ്ട്. ഭൂമിയിൽ വന്ന് ജനിച്ചു കഴിഞ്ഞാൽ ഈശ്വരനെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഭൂമിയിൽ നിന്ന് നമുക്ക് നേടാൻ സാധിക്കും. ഋഷീശ്വരന്മാർ അതാണ് സ്വീകരിച്ചത്. വേദമന്ത്രങ്ങളാണ് അവർ ഭൂമിയിൽ നിന്നും സ്വീകരിച്ചത്. അതിന് ബൃഹസ്പതിയെ കിടാവായിട്ടും അവരുടെ ഇന്ദ്രിയങ്ങളെ പാത്രമായിട്ടും അവർ കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്.
ഈ വേദമന്ത്രങ്ങൾ മനസ്സിനെയും വാക്കുകളെയും ശുദ്ധീകരിക്കാൻ കഴിവുള്ളതാണ് എന്നിവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. വേദമന്ത്രങ്ങൾ നമ്മൾ ജപിക്കുന്തോറും നമ്മുടെ മനസ്സും നമ്മുടെ വാക്കുകളും നമ്മുടെ കേൾക്കുന്ന കാര്യങ്ങളും ശുദ്ധമായിട്ട് മാറും. അങ്ങനെ ഒരു അതീന്ദ്രിയ ശക്തി വേദമന്ത്രങ്ങൾക്കെല്ലാം ഉണ്ട്. പക്ഷെ കലിയുഗത്തിൽ നമ്മൾക്ക് വേദമന്ത്രങ്ങളെല്ലാം ശരിയായ രീതിയിൽ അഭ്യസിക്കാനുള്ള അവസരമില്ല. അതുകൊണ്ട് മഹാമന്ത്രമായിട്ടുള്ള hare krishna മഹാമന്ത്രമാണ് കലിയുഗത്തിലേക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ hare krishna മഹാമന്ത്രം എല്ലാ വേദമന്ത്രങ്ങളുടെയും സാരമാണ് എന്നിവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. hare krishna മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ വേദമന്ത്രങ്ങളും ജപിക്കുന്നതിന്റെ ഫലം നമ്മൾക്ക് ലഭിക്കും. നമ്മുടെ മനസ്സും നമ്മുടെ വാക്കുകളും നമ്മുടെ ശ്രവണശക്തിയും എല്ലാം ശുദ്ധീകരിക്കപ്പെടും. ചൈതന്യ മഹാപ്രഭു ഇത് എടുത്തു പറയുന്നുണ്ട് അല്ലെ? ചേതോദർപ്പണമാർജനം ഭവമഹാ ധാവാഗ്നി നിർവാപണം ശ്രേയ കൈരവചന്ദ്രികാ വിതരണം വിദ്യാവധു ജീവനം. ഇതെല്ലാം നാമജപത്തിന്റെ hare krishna മഹാമന്ത്രത്തിന്റെ ജപിക്കുന്നതിന്റെ ഫലങ്ങളാണ്. hare krishna മഹാമന്ത്രം ജപിക്കുന്നതിന്റെ ഫലങ്ങളാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സും ബുദ്ധിയും ഒക്കെ ശുദ്ധമായി മാറും എന്നുള്ളതാണ്. അപ്പോൾ മഹർഷീശ്വരന്മാർ സ്വീകരിച്ചത് ഭൂമിയിൽ നിന്ന് സ്വീകരിച്ചത് വേദമന്ത്രങ്ങളാണ് എന്ന് പറയും. ഒരു ബൃഹസ്പതിയാണ് കിടാവാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം ദേവന്മാർ വന്നു. ദേവന്മാർ എന്താണ് ഭൂമിയിൽ നിന്നും സ്വീകരിച്ചത് എന്ന് പറയുന്നു. അവർ ദേവേന്ദ്രനെ കിടാവാക്കി കൊണ്ടുവന്നു. ദേവേന്ദ്രനാണ് പശുക്കിടാവിന്റെ രൂപത്തിൽ വന്നത്. അവർ സ്വീകരിച്ചതെന്നാണ് സോമരസമാണ് എന്ന് പറയുന്നു. കൃത്വാ വത്സം സുരഗണ ഇന്ദ്രം സോമാമധൂദുഹൻ. സോമരസമാണ്. സോമരസം എന്ന് പറയുന്നത് ദേവന്മാർ കുടിക്കുന്ന അമൃതത്തിനെയാണ് സോമരസം എന്ന് പറയുന്നത്. ദേവന്മാർ സാധാരണ ഭക്ഷണമല്ല കഴിക്കുന്നത്. ഭൂമിയിലുള്ള ആളുകൾ അന്നമാണ് കഴിക്കുന്നത്. അന്നാദ് ഭവന്തി ഭൂതാൻ. ഭൂമിയിലുള്ള ആളുകൾ അന്നമാണ് കഴിക്കുന്നത്. അതേപോലെ ദേവന്മാർ കഴിക്കുന്നത്, അവരുടെ ആരോഗ്യം നിലനിർത്തുന്നത്, അവരുടെ ഓജസ്സും തേജസ്സും വർദ്ധിപ്പിക്കുന്നത് അമൃതം കഴിച്ചുകൊണ്ടാണ്. അത് അന്നത്തേക്കാൾ ഉത്കൃഷ്ടമായിട്ടുള്ള ഭക്ഷണപാനീയമാണ്. അതുകൊണ്ട് അവർ ഉന്നതമായിട്ടുള്ള പാനീയമായതുകൊണ്ട് അവർ ഹിരൺമയേന പാത്രേണ, സ്വർണ്ണപാത്രത്തിലാണ് ആ അമൃതം സ്വീകരിച്ചത്. അപ്പൊ ഭൂമിയിൽ നിന്ന് അമൃതവും ലഭിക്കും നമ്മൾക്ക്. അത് ഭാഗവതത്തിൽ പാലാഴി മഥനത്തിന്റെ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഭൂമണ്ഡലത്തിൽ നിന്നും തന്നെയാണ് അവർക്ക് അമൃതവും ലഭിച്ചിട്ടുള്ളത്. ഭൂമണ്ഡലത്തിലെ പാലാഴി എന്നുള്ള സമുദ്രം, പാലുകൊണ്ട് നിറഞ്ഞ ഒരു സമുദ്രം, സപ്തസമുദ്രങ്ങളിൽ ഒരു സമുദ്രമായിട്ടുണ്ട്.
ആ ഭൂമണ്ഡലത്തിലെ സമുദ്രം മഥനം ചെയ്തിട്ടാണ് ദേവന്മാർക്ക് അമൃതം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഭൂമണ്ഡലത്തിൽ വ്യത്യസ്തമായിട്ടുള്ള വസ്തുക്കളെല്ലാം ലഭ്യമാണ്. നമ്മൾ ജ്ഞാനപാനയിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശ്വമാതാവ് ഭൂമി ശിവ ശിവ എന്ന് പൂന്താനം പറയുന്നുണ്ട്. ഭക്തന്മാർക്കും മുമുക്ഷു ജനങ്ങൾക്കും സക്തരായ വിഷയീ ജനങ്ങൾക്കും ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിടും വിശ്വമാതാവ് ഭൂമി ശിവ ശിവ. ഭൂമിയിൽ നിന്ന് ദേവന്മാർക്കും ഗന്ധർവന്മാർക്കും അസുരന്മാർക്കും എന്താണോ അവരാഗ്രഹിക്കുന്നത് അത് സ്വീകരിക്കാൻ അവർക്ക് സാധിക്കും. അപ്പൊ ഭൂമി വിശ്വമാതാവാണ് എന്ന് പറയും. ഭാഗവതത്തിലും അത് തന്നെ പറയുന്നു. എന്താണോ അവരാഗ്രഹിക്കുന്നത് അവർക്ക് ഭൂമിയിൽ നിന്ന് സ്വീകരിക്കാൻ സാധിക്കും. ദേവന്മാർ സോമരസമാണ് ഭൂമിയിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് അസുരന്മാർ വന്നു. അസുരന്മാർ പ്രഹ്ലാദ മഹാരാജാവിനെയാണ് പശുക്കിടാവായിട്ട് കൊണ്ടുവന്നത്. അസുരന്മാരുടെ ഭക്ഷണം മദ്യമാണ്. മദ്യസേവ ചെയ്യുന്നത് അസുരന്മാരാണ്, അല്ലെ? അപ്പോൾ അസുരന്മാർ അവർക്ക് ആവശ്യമായിട്ടുള്ള മദ്യം സുര ആസവം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് മദ്യങ്ങൾ സ്വീകരിച്ചു. അത് അധമമായിട്ടുള്ള പാനീയമായതുകൊണ്ട് സ്വർണപാത്രത്തിലല്ല ഇരുമ്പ് പാത്രത്തിലാണ് അവർ ആ മദ്യം സ്വീകരിച്ചത് എന്ന് പറയും. താഴ്ന്ന തരം തമോഗുണത്തിലുള്ള പദാർത്ഥമാണ് മദ്യം. അത് അസുരന്മാരുടെ ഭക്ഷണമാണ്. ദേവന്മാർ മദ്യം കഴിക്കാറില്ല, അതേപോലെ മനുഷ്യന്മാരും മദ്യം കഴിക്കാറില്ല. അസുരന്മാരാണ് മദ്യം സ്വീകരിക്കുന്നത്. അവര് ഇരുമ്പ് പാത്രത്തിലാണ് ഈ മദ്യം സുരാസവം എന്ന് പറഞ്ഞിട്ടുള്ള മദ്യം സ്വീകരിച്ചത് എന്ന് പറയും. അതിനുശേഷം ഗന്ധർവന്മാരും അപ്സരസുകളും എത്തിച്ചേർന്നു. ഗന്ധർവന്മാരും അപ്സരസുകളും എന്ന് പറയുന്നത് ദേവലോകത്തിലെ ഗായകന്മാരാണ്. ഭഗവാനെ എപ്പോഴും സ്തുതിച്ചുകൊണ്ട് കീർത്തിച്ചുകൊണ്ട് നടക്കുക, ദേവസദസ്സിൽ ഭഗവാനെ കീർത്തിക്കുക എന്നുള്ളതാണ് ഗന്ധർവന്മാരുടെയും അപ്സരസുകളുടെയും ഡ്യൂട്ടി, അവരുടെ ധർമ്മം. അവര് സ്വർഗലോകത്തിലും കാണപ്പെടും, സ്വർഗലോകത്തിന്റെ താഴ്ന്ന ലോകത്തിലും അവരെ കാണാറുണ്ട് ഗന്ധർവന്മാരെയും അപ്സരസുകളെയും. ഭൂവർലോകത്തിലും ഗന്ധർവന്മാരും അപ്സരസുകളും ഭൂമിക്ക് തൊട്ടു മുകളിലുള്ള ലോകത്തിൽ. അപ്പൊ അവരെന്താണ് സ്വീകരിച്ചത്? അവര് ഗാന്ധർവ ഗീതങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള സ്തുതി ഗീതങ്ങളാണ്, ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഉള്ള ഗീതങ്ങളാണ് അവർ ഭൂമിയിൽ നിന്നും സ്വീകരിച്ചത്, പാലിന്റെ രൂപത്തിൽ സ്വീകരിച്ചത്. അതിനവർ പാത്രമായിട്ട് കൊണ്ടുവന്നത് താമരപ്പൂ ഇതൾ കൊണ്ട് നിർമ്മിച്ച പാത്രമാണ്. വിശ്വാവസുവിനെയാണ്, ഗന്ധർവന്മാരുടെ നേതാവായിട്ടുള്ള വിശ്വാവസുവിനെയാണ് അവര് കിടാവായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയും. അവര് സ്തുതിഗീതങ്ങളാണ് പശുവിൽ നിന്നും ഭൂമി ദേവിയിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയും.
ഇനിയും വ്യത്യസ്ത ലോകനിവാസികൾ ഈ ഭൂമിദേവിയെ സമീപിക്കുന്നുണ്ട്. ഗന്ധർവന്മാർക്ക് ശേഷം സിദ്ധന്മാർ, ചാരണന്മാർ, കിംപുരുഷന്മാർ, അതേപോലെ രാക്ഷസന്മാർ, ഇങ്ങനെയുള്ള വ്യത്യസ്ത ലോകനിവാസികളൊക്കെ ഭൂമിയിൽ നിന്നും അനുഗ്രഹം സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. പിശാചുക്കൾ, ഇവർക്ക് എല്ലാവർക്കും ഭൂമിദേവി അനുഗ്രഹം നൽകുന്നുണ്ട്. അതെന്തെല്ലാമാണ് അവർ സ്വീകരിച്ചത് എന്ന് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വായിക്കാം. നമുക്ക് നാമജപിക്കുന്നത് തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജലജ മാതാജി ജപിച്ചോ.
hare krishna. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ജയ് ശ്രീകൃഷ്ണ ചൈതന്യ.